നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഉജ്ജ്വല വിജയം നേടുമെന്ന് കേരള കോൺഗ്രസ്സ് ചെയർമാൻ പി ജെ ജോസഫ് എം എൽ എ പറഞ്ഞു. കേരള കോൺഗ്രസ്സ് വെള്ളിയാമറ്റം മണ്ഡലം കൺവെൻഷൻ പന്നിമറ്റത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഉജ്ജ്വല വിജയം നേടുമെന്ന് കേരള കോൺഗ്രസ് ചെയർമാൻ പി ജെ ജോസഫ് എം എൽ എ പറഞ്ഞു.
ഇതിന്റെ വോട്ടേഴ്സ് ശരിയാകണം. നല്ല സ്ഥാപനങ്ങളും, പ്രത്യേകിച്ച് അൻപത് ശതമാനം.
സർക്കാരിന്റെ സാമ്പത്തിക ഭദ്രതയില്ലായ്മയും ധൂർത്തും അഴിമതിയുമെല്ലാം ചർച്ചാ വിഷയമാവുന്ന തെരഞ്ഞെടുപ്പാണ് നടന്നത്. വന്യജീവി ആക്രമണവും വനം വകുപ്പിന്റെ കെടുകാര്യസ്ഥതയും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ന്യായമായ ആവശ്യങ്ങൾക്കായി സമരമുഖത്ത് വന്ന ആശാവർക്കർമാർ, P S C rank holders തുടങ്ങിയവരെ ആക്ഷേപിക്കുന്ന ഭരണധാർഷ്ട്യത്തിനുള്ള മറുപടിയായിരിക്കും തെരഞ്ഞെടുപ്പ് ഫലമെന്നും പി ജെ ജോസഫ് പറഞ്ഞു. കേരള കോൺഗ്രസ് വെള്ളിയാമറ്റം മണ്ഡലം കൺവെൻഷൻ പന്നിമറ്റത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആദ്യകാല പാർട്ടി പ്രവർത്തകരെയും വിദ്യാഭ്യാസ രംഗത്ത് മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. Party deputy chairman advocate K Francis George മുഖ്യപ്രഭാഷണം നടത്തി.
ഒട്ടേറെ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു. പക്ഷേ ഏറ്റവും, എനിക്ക് തോന്നുന്നു, എടുത്തു പറയേണ്ട ഒരു മാറ്റം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോളേജുകളിൽ ഉണ്ടായിരുന്ന പ്രീ ഡിഗ്രി നിർത്തലാക്കി. ഹൈസ്കൂളിന്റെ ഭാഗമായി
കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റെജി ഓടയ്ക്കൽ അധ്യക്ഷനായിരുന്നു. Professor M J Jacob, Abu John Joseph, professor Sheela Stephen, M Monichan, Blaise G വാഴയിൽ, ടോമി കാവാലം, ക്ലമന്റ് ഇമ്മാനുവൽ എന്നിവർ പ്രസംഗിച്ചു.